ഹായ് മുത്തുമണീസ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസത്തെ മാരേജിൻ്റെ ഫംഗ്ഷൻ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു വീഡിയോസാണ് ഇട്ടത്. എൻ്റെ ബ്രോയുടെ മാരേജാണ്. അപ്പോൾ തലേത്തെ ദിവസമാണ് കേട്ടോ ഈ ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ തലേ ദിവസം ഞാൻ ഫുഡ് എടുക്കുന്ന ആ ഒരു ടൈമിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നല്ല നല്ല വീഡിയോസ് ഇതിലുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് അങ്ങനെ രാവിലെ തന്നെ ഞാൻ എൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കിച്ചണിലുള്ള, അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് നാസ്തിയും കാര്യങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ ക്ലീനൊക്കെ ആയിട്ട് ഞാനും മക്കളും കൂടിയിട്ട് പിന്നെ ഒരുമിച്ചിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വണ്ടിയിലാണ് കേട്ടോ പോയിന്. എൻ്റെ ആങ്ങളുടെ വൈഫും അവരും വേറൊരു വണ്ടിയിൽ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഡ്രസ്സ്? കൊള്ളാമോ? അടിപൊളിയാണോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. നല്ല അടിപൊളി വീഡിയോസ് ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. ഫുള്ളായിട്ട് വാച്ച് ചെയ്താൽ മാത്രമേ കാണൂ. അപ്പൊ നമുക്ക് ചെക്കൻ്റെ വീട്ടിലേക്ക് പോവാട്ടോ. നമുക്ക് പോകും വഴി കണ്ടാലോ.
അങ്ങനെ ഇപ്പൊ കമ്പില് ടൗണിലെത്തിയിട്ടുണ്ട്. ചെക്കന്റെ വീട് കമ്പില് ടൗണിന്റെ കുറച്ച് താഴെയാണ് കേട്ടോ. നമ്മുടെ റഹീം ഹോട്ടലിന്റെ എല്ലാം ആ സൈഡിലോട്ട് ആണ്. അപ്പൊ ഇത് വേറൊരു വഴിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മള് ചെക്കന്റെ വീട്ടിലെത്താനായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെക്കന്റെ വീട്ടിലെത്തിയിട്ടുണ്ടല്ലോ. അങ്ങനെ ഇതാ നമ്മള് ചെക്കന്റെ വീട്ടിന്റെ ഇതാ സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നമ്മളവിടെ വണ്ടി വെക്കാന്ന് വെച്ചാൽ വീട്ടിന്റെ മുമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ റോഡ്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ വണ്ടി വെക്കാൻ കുറച്ച് തിരക്കാവും, പിന്നെ എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഇങ്ങോട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പൊ അതാ നമ്മൾ നടന്നിട്ട് പോന്നെ കേട്ടോ. അങ്ങനെ ചെക്കന്റെ വീട്ടിന്റെ മുന്നിൽ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. മാഷാ അല്ലാഹ് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മളെ ഉപ്പാന്റെ പെങ്ങളതാണ് കേട്ടോ, പെങ്ങളെ ഹസിന്റെ ആണ് കേട്ടോ ഈ ലൈറ്റ് ആൻഡ് സൗണ്ട്. അവരെ ഫ്രണ്ട്സ് ലൈറ്റ് ആൻഡ് സൗണ്ട് എന്നാണ് കേട്ടോ പേര്. കണ്ണൂർ സിറ്റിയിലാണ് അവരാണ് കേട്ടോ ഇതുപോലെ ആക്കിയിട്ടുള്ളത്. ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിട്ടുള്ളത് അടിപൊളിയായി മാഷാ അല്ലാഹ്. അപ്പോൾ നമുക്ക് ചെക്കന്റെ വീട്ടിന്റെ അകത്തേക്ക് പോവാട്ടോ.
അപ്പോൾ സ്റ്റേജ് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടി ഉണ്ട് കേട്ടോ അവിടെ. അവിടെ നിന്ന് അവർ ഡെക്കറേഷൻ ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ചെക്കനെ പെണ്ണിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. കാനത്ത് സംബന്ധ കാനത്ത് പള്ളിയിൽ നിന്ന് അവിടെ നിന്ന് നേരെ ചെക്കന്റെ
ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ വേഗം തന്നെ വെള്ളം കുടിച്ച് അപ്പൊ നമുക്ക് ചിക്കന്റെ ഒരുക്കങ്ങളൊന്ന് കണ്ടാലോ, ചെറിയൊരു ഷോർട്ട്. അങ്ങനെ ചെക്കനെ ഡ്രസ്സൊക്കെ അണിച്ച് അണിച്ച് കൊടുക്കുന്നത് അവന്റെ കൂടെ പഠിക്കുന്ന ആൾക്കാരും അങ്ങനെ ഉസ്താദുമാരൊക്കെയാണ്. ചെക്കനെ ഉസ്താദാണ് കേട്ടോ. അപ്പൊ ദാ അങ്ങനെ ഇതൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവർ കാനത്തിനായിട്ട് എല്ലാം ഒരുക്കിയിട്ട് അങ്ങനെ പള്ളിയിലേക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് വണ്ടിയിൽ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ.
അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചെക്കൻ്റെ റൂം കാണാൻ വേണ്ടിയിട്ട് ഞാനും ഞങ്ങളുടെ വൈഫും ഉമ്മയെല്ലാം കൂടിയിട്ട് മേലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതാ നമുക്ക് ചെക്കൻ്റെ റൂം ഒന്ന് കണ്ടാലോ. അപ്പോൾ ചെക്കൻ്റെ റൂം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അധികം ചെക്കൻ പെണ്ണും ചെക്കനും വരുമ്പോൾ നിൽക്കാൻ വേണ്ടിയിട്ട് പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ. നമ്മൾ കണ്ണൂർ എന്ന് പറഞ്ഞാൽ പെണ്ണിൻ്റെ വീടാണ്. അറ ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് മണിയറ ഒരുക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിന് അതിൻ്റെ വീട് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ചെക്കൻ്റെ റൂം ആദ്യം കാണാം. അപ്പോൾ ചെക്കൻ്റെ റൂമും മാഷാ ഇപ്പം നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ വന്നാൽ നിൽക്കണ്ടില്ലേ, അപ്പം നല്ല രീതിയിൽ തന്നെ അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് മാഷാ. നമ്മൾ വാൽക്കണിയിലൊക്കെ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിരുന്നു. അപ്പൊ ഫോട്ടോസെല്ലാം അവസാനം കാണുന്നതായിരിക്കും. അതൊക്കെ കഴിഞ്ഞ ശേഷം പുതിയാപ്പിളിന്റെ അങ്ങനെ ആളൊക്കെ വന്നതിന് ശേഷം എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ കുറെ ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ കണ്ണൂർ ആദ്യം തന്നെ നമ്മൾ കഴിക്കുക അൽസിയാണ് കേട്ടോ. കണ്ണൂർ സ്പെഷ്യൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ട് അൽസിയാണ് കേട്ടോ. ഞാൻ ഒരു ഇത് പറയുന്നില്ല, നല്ല ടേസ്റ്റാണ്, നല്ല ലൂസായിട്ടുള്ള അൽസിയാണ് കേട്ടോ. ഇതിൽ കുറച്ച് ഷുഗറും കൂടി ആഡ് ചെയ്തിട്ട് അങ്ങനെ കഴിക്കാൻ കേട്ടോ ചെയ്യുക. ഇത് നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഫസ്റ്റ് കണ്ണൂർക്കാർക്ക് ഉള്ള ഒരു ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ അൽസിയാണ് മെയിനായിട്ട്. അപ്പോൾ ഇതാ അത് അടിച്ച് പൊളിച്ച് കഴിച്ചിട്ടാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള അൽസിയായിരുന്നു കേട്ടോ. നല്ല ആർ കെ ജി നെയ്യിലൊക്കെ ആ ഒരു വെച്ച ആ ഒരു ടേസ്റ്റ് നല്ല ഉണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഫുഡാണ് ചിക്കൻ ബിരിയാണിയാണ്, പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ബിരിയാണി, അച്ചാറും തൈരാണ് കേട്ടോ. അങ്ങനെ കൂടുതലായിട്ട് വലിയ ആർഭാടങ്ങളൊന്നും ഇല്ല, മിതമായ എല്ലാവർക്കും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. മാഷാ അടിപൊളി ബിരിയാണി ആയിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. കാറ്ററിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇതാ ഇവിടുന്ന് എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെക്കൻ വന്നപ്പോൾ ചെക്കൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടാ. ഇതാണ് ചെക്കൻ. അപ്പൊ നമ്മൾ ഫാമിലീസും എല്ലാവരും കൂടിയിട്ട് ഫോട്ടോസൊക്കെ അങ്ങനെ എടുത്ത് കുറെ ടൈമൊക്കെ കഴിഞ്ഞ് പിന്നെ ചെക്കൻ്റെ വീട്ടിൽ പെണ്ണിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ വണ്ടിയിൽ ട്രാവലർ കയറിയിട്ടുള്ളത്. അങ്ങനെ ഇതാ പെണ്ണിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയുണ്ടല്ലോ. എന്റെ വീട് വരുന്നത് ഇരിക്കൂറാണ് കേട്ടോ. കണ്ണൂർ ഇരിക്കൂറുള്ള സ്ഥലത്താണ് പെണ്ണിന്റെ വീട് വരുന്നത്. അപ്പൊ നമുക്ക് വേഗം അങ്ങനെ നമ്മളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടതാ പെണ്ണിന്റെ വീടാണ് കാണുന്നത്. തൊട്ടിതാ മുന്നിൽ കാണുന്ന വീടാണ് കേട്ടോ, ഡെക്കറേഷൻസ് ഒക്കെ ഉള്ളത്. അപ്പൊ എല്ലാവരും കൂടിയിട്ട് നടന്നിട്ട് അങ്ങനെ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ അതുപോലെ കുറെ കസേരകൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നമ്മളങ്ങനെ ഇവിടെ പോയ ഉടനെ നമുക്ക് സ്നാക്സും പിന്നെ വെള്ളമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ പെണ്ണിന്റെ റൂമാണ് അവിടെ പോയി. നമുക്ക് റൂമുണ്ടോ.
അങ്ങനെ നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാത്രിയുള്ളൊരു വ്യൂ ആണ്, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പകലിനെക്കാട്ടിയും രാത്രി ആയിരുന്ന ടൈമിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ആ പെണ്ണ് ആൾക്കാർക്ക് കൂട്ടിയിട്ട് അങ്ങനെ വന്നിട്ടുള്ളത്. നമ്മൾ പോയ ആ വണ്ടി തന്നെ തിരിച്ചു വരിക ചെയ്തിട്ടുള്ളത്. അങ്ങനെ പെണ്ണ് വന്നിട്ട് പെണ്ണിനെ സ്റ്റേജിലേക്ക് ഇരുത്തി, ഉമ്മയാണ് കേട്ടോ അത്. അപ്പൊ അങ്ങനെ ഇതാ അവരെല്ലാം ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുത്തു. അപ്പൊ എന്റെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടം വിചാരിക്കുന്നു. ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നമ്മുടെ കുറച്ച് ഫോട്ടോസ് ഒന്ന് കാണാം കേട്ടോ.